ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ കൊണ്ടാണ് വന്നിരിക്കണേ കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഒരു സംഭവം ഉണ്ടായി. എന്താണെന്നോ, ഞാൻ രാവിലെ ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൽ ഇവിടുത്തെ മോൻ്റെ കുട്ടികളുണ്ടല്ലോ, അതിലത്തെ ഒരു കുട്ടീൻ്റെ കരച്ചിൽ ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പം ഞാനിതുപോലെ അടുക്കളയിൽ നിന്ന് ഓടിച്ചെന്ന് ഓടിച്ചെന്ന് പറഞ്ഞാൽ ചപ്പാത്തി ഇങ്ങനെ ചുടുകയാണ്. അപ്പം ഞാനതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ അടുക്കളേൻ്റെ അവിടെ വന്ന് നിന്നു. അപ്പോൾ അവിടെ വന്ന് നിന്നപ്പോൾ ഈ കുട്ടി കരച്ചിൽ കൂടി കേട്ടോ. എന്ത് ഞാൻ അങ്ങനെ എന്ത് എന്ത് ചോദിക്കണ്ട, അതിറ്റൊക്കെ ഒന്നും നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. രണ്ടാം ക്ലാസ് ആ രണ്ടാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. അപ്പം ഞാനങ്ങോട്ട് എന്ത് പറഞ്ഞാലും അതിറ്റൊക്കെ മനസ്സിലാവില്ല. ഞാനിത് മലയാളത്തിൽ എന്താ എന്താ എന്താന്നൊക്കെ ചോദിച്ചോണ്ട് അതോർത്തർത്ത് കരയാട്ടോ. അപ്പം ഞാൻ എന്താ മോളെ എന്താ മോളെ ഇങ്ങനെ ചോദിക്കും, എന്നാ എന്ത് അവരെ ഭാഷ അങ്ങനെ പറയണ്ട, എന്തൊക്കെയാ പറയണ്ട, പക്ഷെ എനിക്കതിൻ്റെ ഒട്ടും മനസ്സിലാവില്ല കേട്ടോ. എങ്ങനെ നൊലോളിച്ച. അപ്പം ഞാനെന്താട്ടി, ഞാൻ പിന്നെ എന്താ എന്താ അങ്ങോട്ട് വാ വാന്ന് അവരിങ്ങോട്ട് ഇല്ല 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 ഇങ്ങനെ കയ്യോട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. കം കം ഞാൻ പറയുമ്പോൾ ഇങ്ങനെ കയ്യോട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അതിലും പിന്നെ ഞാനവിടെ നിൽക്കുമ്പോൾ കുട്ടി കൂടുതൽ കൂടുതൽ കരയട്ടോ. ഇതിപ്പോൾ എന്താ സംഭവിച്ചിട്ട് ഞാനും ആലോചിച്ചു. കുട്ടി ഇങ്ങനെ നിലത്തേക്ക് നോക്കുന്നുണ്ട്, പക്ഷെ ഞാൻ നിലത്തേക്ക് നോക്കുന്നുണ്ട്, ഞാനൊന്നും കണ്ടിട്ടില്ല. ഞാൻ നേരെ അടുക്കളയുടെ ഡോറ് തുറന്നിട്ട് ആ വാതിലിൻ്റെ അവിടെ തന്നെ ഞാൻ നിൽക്കുക കേട്ടോ, ഡോറിൻ്റെ അവിടെ തന്നെ ഞാൻ നിൽക്കണത്. അപ്പോൾ ഇങ്ങനെ ഗ്യാസ് കുറ്റികൾ വെച്ചേക്കണു, മൂന്ന് കുറ്റി വെച്ചേക്കണു കേട്ടോ. അവിടേക്ക് ഞാൻ നോക്കിയിട്ടില്ല സംഭവം. ഞാൻ ഇങ്ങനെ ഞാൻ നേരെ മുന്നിക്ക് ഇങ്ങനെ ഇങ്ങനെ ടൈലല്ല, അപ്പോൾ നമുക്ക് കുട്ടി ഇങ്ങനെ നിലത്തേക്ക് പോകും, പക്ഷെ ഞാനൊന്നും നോക്കി എനിക്കൊന്നും കണ്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മളെ നേരെ ഡോറിൻ്റെ അടുത്ത് തന്നെ ഇട്ടത് വെച്ചേക്കണ, എന്ത് ഗ്യാസും കുറ്റികൾ വെച്ചേക്കണം. അതിൽ കുട്ടീൻ്റെ ഉമ്മ വന്നു കേട്ടോ. കുട്ടി ഇങ്ങനെ കരയണ ഇട്ടിട്ട് കുട്ടീൻ്റെ അമ്മ അന്ന് എന്തോ ചോദിച്ചു. അതിൽ കുട്ടി ഇങ്ങോട്ട് നോക്കി എന്തോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു അപ്പം ഞാനെന്തേ കാട്ടി ഇഞ്ഞേ ഇഞ്ഞേ നോക്കൂട് വിചാരിച്ച് ഞാനാണ് പേടിച്ചു കേട്ടോ. അപ്പം നോക്കുമ്പോൾ എന്താ, അപ്പം ഉമ്മ വന്നിട്ട് റൈഹാനോ ഗോ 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 എന്നറിയണ്ട് കേട്ടോ, റൈഹാനോ ഗോ എന്നറിയണ്ട്. അതിൽ ഞാൻ what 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 എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനറിയണ്ട. അതിൽ ഞാൻ what what ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. റൈഹാന ഗോ ഗോ ഓപ്പ് പിന്നെ ക്ലോസ് ഡോർ ക്ലോസ് ഡോർ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഞാൻ ഞാനപ്പോൾ ഇതൊന്നും കേൾക്കാം, ഞാനെന്താട്ടി നേരെ കൂളായിട്ട് ഓലടുത്തേക്കാണ് ചെന്നിട്ടോ. അപ്പോൾ ഓലടുത്തേക്ക് ചെന്നിട്ട് അറബിച്ച് ഞാൻ തോണ്ടിയിട്ട് ചൂണ്ടിക്കാട്ടി വലിയൊരു പാമ്പ് കേട്ടോ ഈ ഗ്യാസും കുറ്റീൻ്റെ അവിടെ. കാരണം കുട്ടി കരയണത് കുട്ടി അതിനെ കണ്ടിട്ടാ കരയണത്. പിന്നെ ഞാൻ നിൽക്കണ പ്രത്യേകിച്ച് ഒന്നും കൂടി കുട്ടി കരയാണേ. അതാ ഞാനവിടെ നിന്ന് നിപ്പിൽ മക്കളെ ഞാൻ അങ്ങോട്ടങ്ങോട്ടല്ല ഞാനവിടെ തരിച്ചവിടെ നിന്നു. കാരണം ഞാൻ അതിൻ്റെ അടുത്ത് കൂടിയാണ് പോകുന്നത്. എനിക്ക് ലോകത്ത് കൂടുതൽ പേടിയുള്ളതുണ്ടെങ്കിൽ ഒരു പാമ്പിനെ കേട്ടോ.
എന്നിട്ട് അറബിച്ച് കാണിക്കാൻ ഞാനവിടെ നിന്ന് നിപ്പിൽ ചാടുക കേട്ടോ. എനിക്ക് ഞാനതിൻ്റെ അടുത്ത് കൂടി പോകുന്നില്ല, മേനിയൊക്കെ ആകെ കോരിത്തരിച്ചിട്ടേ ഒന്നും പറയണ്ട മക്കളെ. എന്നിട്ട് ഞാൻ അതിൻ്റെ അടുത്ത് കൂടി എന്നിട്ട് അറബിച്ചൊക്കെ കാണിച്ചു തന്നപ്പേ ഞാൻ അങ്ങോട്ടങ്ങോട്ടും ഞാനൊരു സ്റ്റക്കായി അവിടെ നിന്നു. എന്നിട്ട് ലാസ്റ്റ് അറബിയൊക്കെ വന്നിട്ട് ആട്ടി വിട്ടു, ഒരു കൊന്നില്ല. അതാണെങ്കിൽ ഒരു മൊത്തം സാധനം, എന്താ പേരൊന്നും ഇച്ചറിയില്ല കേട്ടോ. ഒരു ഒരു അയാളൊരു വടിയും കൊണ്ട് വന്നിട്ട് ഷ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അയാളപ്പം ഈ അടുത്തേക്ക് വന്നപ്പത്തിന് അത് പോണ നേരാണ്ട് മുറ്റത്ത് കൂടി അങ്ങനെ ഗേറ്റ് കടന്നാണ് പോയി. മക്കളെ ആ കുട്ടി ഇന്ന് ആ കുട്ടി കരയണ പോ പിന്നെ പോണില്ല. ഉമ്മ വന്നിട്ടും പോണില്ല. ഉമ്മ വന്നിട്ട് എങ്ങനെ ഞാനെന്താ തൊട്ടു തൊട്ടില്ല വെച്ചിട്ടാ നിൽക്കണത്. പടച്ചോൻ്റെ ഭാഗ്യേട്ടാ റബ്ബേ, അതിന്നൊക്കെ കഴിച്ചില്ലായതേ. ശരി കറക്റ്റ് ഇഞ്ച കാലിൻ്റെ ചോട്ടിൽ. നമ്മളങ്ങനെ ഗ്യാസും കുറ്റിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ശ്രദ്ധിച്ചണില്ലേ, നേരെ അവിടെ നിന്നൊക്കെ ശരിക്ക് കാണൂല. ഞാനങ്ങോട്ട് നോക്കിയില്ല, നമുക്കിപ്പോൾ ഇതൊന്നും ഓർമ്മയില്ല കേട്ടോ. കുട്ടി നിലത്തേക്ക് നോക്കി കരയുമ്പോൾ ഞാൻ മുന്നിൽ നോക്കിയിട്ടാ, പക്ഷെ എനിക്ക് ഞാനൊന്നും കണ്ടില്ല. ഞാൻ അങ്ങോട്ട് അതിനെ ചവിട്ടി തൊട്ടു തൊട്ടില്ല വെച്ചിട്ട് ഞാൻ അതിൻ്റെ അടുത്ത് കൂടിയാണ് പോകുന്നു. പക്ഷെ ഞാൻ മണ്ടത്തി ഞാൻ അപ്പോഴും അത് ശ്രദ്ധിച്ചിട്ടില്ല, ഒന്നും പറയണ്ട. അങ്ങനെ രാവിലെ തന്നെ ഒരു പിന്നെ ഒരു സംഭവം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്കിന് മാമൊന്ന് വീണു, ഹോസ്പിറ്റലിൽ പോയി. ഇന്ന് ഭയങ്കര ചോ ഉച്ച വരെ ഇന്ന് ഞാൻ ആ പാമ്പിനെ കണ്ടോടുകൂടി ഇഞ്ചെല്ലാം കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു റബ്ബേ ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞ ഇവിടെ പാമ്പുണ്ട് ഇച്ചറിയില്ല കേട്ടോ. നമ്മൾ ഞാൻ വിചാരം ഇവിടെ ഒന്നും ഇല്ല എന്നാണ് എൻ്റെ വിചാരം. അപ്പം അതുണ്ട് ഇവിടെ, നന്നായുള്ളൂ. അതില്ലാച്ചിട്ട് ഞാൻ നോക്കും കാണും ജിജാതെ രാവിലെ പകല മുറ്റത്ത് കൂടിയൊക്കെ നടക്കണ, ഇനി നടക്കൂല, പേടിച്ചു. അപ്പം ഇങ്ങോട്ട് മാമാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാലിന് ചെറിയൊരു ഇതുണ്ട്, അത് കമ്പിട്ടായില്ല, ഒന്നും കൂടെ വേദന ഉണ്ട്, ഒരു ചതവിൻ്റെ മാതിരി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം റെസ്റ്റ് കിടക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പിന്നെ ഇന്നലെ പിന്നെ വൈകുന്നേരം ഇന്നലെ ഇവർക്കൊരു മരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങളറിഞ്ഞിട്ടില്ല, ഞാനറിഞ്ഞില്ല. ഇവർ തമ്മിൽ പറയുന്നുണ്ട്, പക്ഷേ മൗത്ത് മൗത്ത് എന്നൊക്കെ നമ്മളറിയണ്ട്. നമ്മളിത് ആരെന്തായത് ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല. അതിൽ ഇന്നലെ എൻ്റെ ആ ലൈവൊക്കെ ഞാൻ വൈകുന്നേരം ലൈവൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ കഴിഞ്ഞിങ്ങനെ പിന്നെ പുറത്തേക്ക് പോയി നോക്കുമ്പോൾ ഇവരെല്ലാവരും കൂടി ചർച്ചയാണ്. അപ്പം ഞാൻ ഇങ്ങനെ എന്താ ചോദിച്ചറിഞ്ഞപ്പോൾ അത് അസ അസറൊക്കെ അസറിൻ്റെ ഒക്കെ മുന്നേ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഈത്തപ്പഴത്തോട്ടം ഉണ്ട് അത്ര, അത് നനക്കാൻ പോകും അത്രേ. അതിൽ അസറായിട്ട് അസർ ബാങ്ക് കൊടുത്ത് കുറച്ച് ഞാൻ വരാറുണ്ട് പറഞ്ഞു. അസറായിട്ട് കാണാനില്ല, മഗ്‌രിബായിട്ടും കാണാനില്ല എന്ന്. അതിൽ മഗ്‌രിബായിട്ട് കാണാനില്ലാത്തുമ്പോൾ തെരഞ്ഞു പോയപ്പോൾ ഉണ്ടത്രേ വഴിക്ക് വീണതാ അത്രേ തോട്ടത്തിൽ. അതിൽ തലയടിച്ചിട്ടേ ആകെ ചെറിയ ചോരയൊക്കെ പോയി മരിച്ച് കിടക്കുകയാണ്. ചെല്ലുമ്പോൾ ഇവിടെ അടുത്ത ഹോസ്പിറ്റലിൽ അവിടെ ഓടുന്നു. പക്ഷേ മരിച്ചു കിടക്കുകയാണ് പറഞ്ഞു. എവിടെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി പറഞ്ഞു. പക്ഷെ മരിച്ചിക്കണു അപ്പത്തിനൊക്കെ. ഇങ്ങനെയൊക്കെ ഒരു അനുഭവം. ഇന്നലെ വൈകുന്നേരം അത് നേരം വെളുക്കുമ്പോൾ ഒരു പാമ്പ്, പിന്നെ ഒരു മാമാന്റെ വീഴൽ ഒക്കെ പാടെന്നൊരു വിധമായിരുന്നു. അപ്പം ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും. ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.